നമസ്കാരം, നമസ്കാരം. പരമപവിത്രവും അത്യുജ്വലവുമായിട്ടുള്ള ലളിതാ സഹസ്രനാമം രചിച്ചത് വശിന്യാദി വാഗ്ദേവതകളാണ്. അത് ഭഗവതിയുടെ തന്നെ അനുവാദത്തോടും അനുജ്ഞയോടും അനുഗ്രഹത്തോടും കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയാക്കാം, ലളിതാ സഹസ്രനാമ മാലാമന്ത്രത്തിന്റെ ഋഷി വശിന്യാദി വാഗ്ദേവതകളാണ്. ഏതൊരു മന്ത്രത്തിനും ഋഷി, ഛന്ദസ്, ദേവത എന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഋഷി എന്നത് ഈ മന്ത്രത്തെ അനുഭവിച്ചറിഞ്ഞവരാണ്, അല്ലെങ്കിൽ നിർമ്മിച്ചവരാണ്. അവരെയാണ് ഋഷി എന്ന് പറയുന്നത്. ഛന്ദസ്സും ദേവതയും പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമത്തിന്റെ ഋഷി എന്ന് പറയുന്നത് വശിന്യാദി വാഗ്ദേവതകളാണ്. അവർ 8 പേരുണ്ട്. അവരെട്ട് പേരുണ്ട്. നമുക്കറിയാം, അവരുടെ പേരുകളറിയാം. വശിന്യാദി എന്ന് തുടങ്ങുമ്പോൾ തന്നെ വശിനി, പിന്നീട് കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി, കൗളിനി എന്ന് 8 ദേവതമാർ. ഇവരെ ലളിതാ സഹസ്രനാമത്തിന് രഹസ്യനാമത്രയം, രഹസ്യനാമ സഹസ്രകം എന്നൊരു പേര് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ രഹസ്യയോഗിനികൾ എന്നാണ് വിളിക്കുന്നത്. യോഗിനി എന്ന പദവും നമുക്കിതിനകത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. യോഗിനി ലളിതാ സഹസ്രനാമത്തിൽ തന്നെ 653-ാമത്തെ നാമം യോഗിനി എന്നാണ്. യോഗിനി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ചിത്തവൃത്തങ്ങളെ നിരോധിച്ചവൾ. ചിത്തവൃത്തം അറിയാമല്ലോ, മനസ്സിന്റെ പലതരത്തിലുള്ള മതമാത്സര്യ അഹങ്കാരാദി എല്ലാ വൃത്തങ്ങളെയും, ചിത്തത്തിന്റെ മനസ്സിന്റെ എല്ലാ തരത്തിലുള്ള വികാര പ്രകടനങ്ങളെയും അവളെ നിരോധിച്ചവൾ, അതിനെ നിരോധിച്ചവളാണ് യോഗിനി എന്ന പേരുള്ളത്. അല്ലെങ്കിൽ ഒന്നുകൂടി ഒരർത്ഥം കൂടിയുണ്ട്, ഐക്യഭാവേന എല്ലാത്തിനെയും കാണുന്നവൾ. ഇതെല്ലാം ഭഗവതിയുടെ നാമങ്ങളാണ്, ഭഗവതിയുടെ നാമങ്ങളാണ്. ഭഗവതി സമഭാവനയുള്ളവളാണ്. ലോകത്തെ മുഴുവൻ ജീവികളിലും സമഭാവനയോടി കാണുകയും അഹങ്കാരാദി മതമാത്സര്യങ്ങളൊന്നും ഇല്ലാത്തവളുമായിട്ടുള്ള ആ യോഗിനി എന്നുള്ള പദം ഈ ദേവിയുടെ ഒരു നാമമാണ്. അതോടൊപ്പം തന്നെ രഹസ്യനാമ സഹസ്രകം രചിച്ചതുകൊണ്ട് ഈ രഹസ്യയോഗിനികൾ എന്ന പേര് നമ്മുടെ ഈ വശിന്യാദി വാഗ്ദേവതകൾക്കുണ്ട്. ഇവരുടെ സ്ഥാനം നമ്മളുടെ ശരീരത്തിൽ ന്യസിക്കേണ്ടത് നമ്മുടെ സഹസ്രാരത്തിലാണ്. ഇതാ ഇവിടെയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ സഹസ്രതല പത്മമായിട്ട് കണക്കാക്കുകയും ഇവിടെ തൊട്ടുകൊണ്ട് ഒരു പ്രത്യേക മൃഗീമുദ്രയൊക്കെ കാണിച്ചിട്ട് വേണം. അത് ഗുരുനാഥൻ നേരിട്ട് പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ചിലരിങ്ങനെ വെക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, ചില നാമം ജപിക്കുന്ന സമയത്തൊക്കെ. ഇതൊക്കെ ചില താന്ത്രിക മുദ്രകളാണ്. അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് അനുവാദത്തോടുകൂടി, ഗുരുക്കന്മാരുടെ അനുവാദത്തോടുകൂടി പറയാം. ഇപ്പോൾ വശിന്യാദി വാഗ്ദേവതകളാണ് ഋഷിമാർ എന്ന് മനസ്സിലാക്കുക. ഈ വശിന്യാദി വാഗ്ദേവതമാർ ശ്രീചക്രത്തിലെ 7-ാം ചക്രത്തിലാണ് കുടികൊള്ളുന്നത്.
ആ ഏഴാം ചക്രത്തെ, ഏഴാം ആവരണത്തെ സർവ്വരോഗഹര ചക്രമെന്നാണ് പറയുന്നത്. സർവ്വരോഗഹര ചക്രം. ഈ സർവ്വരോഗഹര ചക്രത്തിൻ്റെ നിറം ഏതാണ്ട് ചുവപ്പിൻ്റെ ഒരു കലർപ്പാണ്. നോക്കൂ, അങ്ങനെയുള്ള ലളിതാ സഹസ്രനാമത്തിലെ ഈ വശിന്യാദി വാഗ്ദേവകളാകുന്ന ഋഷിമാരെക്കുറിച്ച് കൂടുതലായി പറയണം. അതിനകത്ത് പറയേണ്ടത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വശിന്യാദികളെ വിളിച്ചിട്ട് ഭഗവതി പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ ഞാൻ ഈ നാമം സഹസ്രനാമം രചിക്കുവാൻ പ്രത്യേകമായി ഞാൻ അനുവാദം തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാക് വിഭൂതി എൻ്റെ ലഭിച്ചിട്ടുള്ളതാണ്, എൻ്റെ വാക് വിഭൂതി, വാക് ശക്തികൾ ലഭിച്ചിട്ടുള്ളതാണ്. ഈ വാക് ശക്തി ഇവർക്ക് മാത്രമല്ല ലഭിച്ചിട്ടുള്ളതെന്ന് ഞാൻ അന്ന് പറഞ്ഞു. എന്താണ് ഇത് ലഭിച്ചിട്ടുള്ള വേറൊരാളാണ് ഒരു ദേവതയെക്കുറിച്ച് പറയുന്നുണ്ട്, നകുലി. ഈ നകുലിയെക്കുറിച്ച് ലളിതോപാഖ്യാനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ലളിതാ സഹസ്രനാമത്തിൻ്റെ ചില ഭാഗത്തും അത് പറയുന്നതായി തോന്നുന്നു. ഈ നകുലി, അതായത് ഭണ്ഡാസുരനുമായിട്ടുള്ള യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ഈ നകുലി വന്ന് അവതരിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് സർപ്പിണി എന്ന് പേരായ ഒരു സത്വത്തെ ദേവിയുടെ സേനകൾക്കിടയിലേക്ക് അസുരന്മാർ കടത്തിവിടുന്നുണ്ട്. ഈ സർപ്പിണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരത്തിൽ നിന്നും നാവിൽ നിന്നുമൊക്കെ 1000 ലക്ഷം കോടി സർപ്പങ്ങളിങ്ങനെ പുറത്തേക്ക് വന്ന സമയത്ത് നകുലി ഭഗവതി അവതരിക്കുകയും, ദേവിയുടെ വിഭൂതിയായിട്ടുള്ള നകുലി ഭഗവതി അവതരിക്കുകയും ഈ സർപ്പങ്ങളെ തൻ്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള കീരികൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കീരികളുണ്ട്, ഈ സർപ്പങ്ങളെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നകുലി എന്ന പേരായ ഒരു മന്ത്രവുമുണ്ട്. ഈ നകുലിക്കും വാക് വിഭൂതി കിട്ടിയിട്ടുണ്ട്, വാക്ശക്തി ഭഗവതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ശക്തി നകുലി ദേവി ഉപയോഗിക്കുന്നത് ദേവീ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളുടെ വാക്കുകളെയും പ്രവൃത്തികളെയും നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വശിന്യാദി വാഗ്ദേവതകൾ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയും ഭക്തന്മാർക്ക് എല്ലാ തരത്തിലുള്ള സമൃദ്ധി ലഭിക്കുന്നതിന് വേണ്ടിയും എൻ്റെ അനുഗ്രഹവും എൻ്റെ സ്നേഹവും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളൊരു സഹസ്രനാമം രചിക്കുവാനാണ് ഭഗവതി കാമേശ്വരി ഈ പറയുന്ന വശിന്യാദി വാഗ്ദേവതകളോട് ആജ്ഞാപിക്കുന്നത്, അല്ലെങ്കിൽ അനുവാദം കൊടുക്കുന്നത്. അത് പ്രത്യേകമായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള അനുഗ്രഹം കൊടുക്കുവാൻ സാധിക്കുന്നത്, എങ്ങനെ ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കുവാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവതി ഈ അനുവാദം ഇവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ശ്രീചക്രത്തിൽ ഏഴാം ആവരണത്തിൽ കുടികൊള്ളുന്ന സർവ്വരോഗഹര ചക്രത്തിൽ കുടികൊള്ളുന്ന വശിന്യാദി വാഗ്ദേവതകളെ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഋഷിമാരായി നമ്മൾ നമ്മുടെ ശരീരത്തെ ന്യസിച്ചുകൊണ്ട് വേണം താന്ത്രിക രീതിയിൽ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കേണ്ടത്. ഭക്തന്മാർക്ക് അങ്ങനെയില്ല. എന്തായാലും ഭക്തന്മാർ ഈ ഭഗവതിമാരെക്കുറിച്ചൊന്ന് അറിയുന്നത് ഓർക്കുന്നത് നന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നന്മ വരട്ടെ. ഭഗവതി.